വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന നേതാവിനെ കേരളം VS എന്ന രണ്ടക്ഷരത്തിലാണ് വിളിക്കുന്നതും അറിഞ്ഞതും. ജീവിതം വിരിച്ചിട്ട ദുഃഖങ്ങളുടെ തീക്കനലിൽ VS achudhananthan കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ മറക്കാനാവാത്ത ജ്വലിക്കുന്ന അധ്യായമാണ്. ചെറുപ്പം മുതൽ ദാരിദ്ര്യവും പട്ടിണിയും കൂടപ്പിറപ്പായിരുന്നു. മുഖ്യധാര രാഷ്ട്രീയം മൂലധന ശക്തികൾക്കൊപ്പം സഞ്ചരിക്കാനും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്ന കാലത്തായിരുന്നു പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ശബ്ദമുയർത്തിക്കൊണ്ട് VS തന്റെ രാഷ്ട്രീയ ജീവിതത്തെ സ്വന്തം പാർട്ടിക്കപ്പുറത്തേക്കും പ്രസക്തിയുള്ളതാക്കി മാറ്റിയത്. അതിവേഗം അത് സാധാരണക്കാരന്റെ ശബ്ദമായി മാറി. പുസ്തകത്താളുകളിലെ പ്രത്യയശാസ്ത്രത്തെക്കാൾ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളായിരുന്നു VSന്റെ മൂലധനം. മനുഷ്യാവകാശം, പ്രകൃതി സംരക്ഷണം തുടങ്ങി ജീവിതത്തെ ബാധിക്കുന്ന മേഖലകളിലേക്ക് പോരാളിയെപ്പോലെ VS ഇറങ്ങിച്ചെന്നു. അഴിമതി, നീതി നിഷേധം, കുത്തകവൽക്കരണം, വർഗീയത, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇവയൊക്കെ ചെറുക്കാനും പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനും ഇക്കാലമത്രയും അദ്ദേഹത്തിന് കഴിഞ്ഞു. മുള്ളുകളിലൂടെ നടന്ന് പ്രസ്ഥാനത്തെ മാത്രമല്ല നാടിനെയും നയിച്ച ഇതുപോലൊരു പോരാളി അടുത്ത കാലത്തൊന്നും കേരളത്തിലുണ്ടായിട്ടില്ല. സ്വജീവിതമാണ് VS എന്ന വ്യക്തിയെ ആദ്യം പരുക്കനും കണിശക്കാരനും പിന്നെ ആയിരങ്ങൾക്ക് തണലേകുന്ന ആൽമരവുമാക്കിയത്. അഭയ കൊലപാതക കേസിൽ CBI അന്വേഷണം പുരോഗമിക്കുകയും കേസിൽ കാര്യമായ വഴിത്തിരിവ് ആയതും VS അച്യുതാനന്ദന്റെ ഭരണകാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമുക്ക് നോക്കാം. അമ്പലപ്പുഴ പുന്നപ്ര വെന്തലത്തറ വെട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-നാണ് കേരള രാഷ്ട്രീയത്തിലെ വിപ്ലവ സൂര്യൻ VS achudhananthan ജനിച്ചത്. അദ്ദേഹത്തിന്റെ 4-ാം വയസ്സിൽ അമ്മ അക്കമ്മയ്ക്ക് വസൂരി പിടിപെടുന്നത്. ആ നാട്ടിൽ വസൂരി ബാധിച്ച് മരിക്കുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ അമ്മ തന്നെയാണ്. അമ്മ മരിച്ചതോടെ സഹോദരങ്ങളായ ഗംഗാധരൻ, പുരുഷോത്തമൻ, ആഴിക്കുട്ടി എന്നിവരോടൊപ്പം അച്യുതാനന്ദനും അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറി. 1934-ൽ പിതാവ് ശങ്കരൻ മരിക്കുമ്പോൾ VS അച്യുതാനന്ദന്റെ പ്രായം 11 ആയിരുന്നു. അച്ഛന്റെ മരണത്തോടെ പഠനം അവസാനിപ്പിച്ച അച്യുതാനന്ദൻ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ ഒപ്പം തയ്യൽക്കടയിൽ ജോലി തുടങ്ങി. അവിടെ നിന്നും കയർ ഫാക്ടറിയിലേക്കും ജോലി ആരംഭിച്ചു. ആസ്പിൻവാൾ എന്ന 5000-ത്തോളം തൊഴിലാളികളുണ്ടായിരുന്ന ഈ കമ്പനിയിൽ നിന്നാണ് VS achudhananthan രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലമായിരുന്നു ഇത്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അച്യുതാനന്ദൻ 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി ചേർന്നു. തുടർന്ന് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു അദ്ദേഹം. 1940-ൽ തന്റെ 17-ാമത്തെ വയസ്സിൽ VS party അംഗത്വം നേടിയത് സാക്ഷാൽ സഖാവ് P കൃഷ്ണപിള്ളയിൽ നിന്നാണ്. VS Alappuzha ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായി വളരെ വേഗത്തിൽ തന്നെ കൃഷ്ണപിള്ളയടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ശ്രദ്ധയാകർഷിച്ചു.
തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിലുമുള്ള മികവ് വളരെ പെട്ടെന്നു തന്നെ വിഎസിനെ ജനങ്ങളുടെ ഇഷ്ട നേതാവാക്കി മാറ്റി. ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടാണ് വിഎസ് തന്റെ ഭാവി രാഷ്ട്രീയ ജീവിതത്തിന് വേണ്ട ഇന്ധനം കണ്ടെത്തിയത്. AKG, EMS, TV Thomas തുടങ്ങിയ അതികായന്മാർ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാലമാണ്. പാർട്ടി വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലം. വിഎസ് എന്നും ജനങ്ങൾക്കിടയിൽ അനായാസം ലയിച്ചു ചേർന്നിരുന്നു. ഈ അനുഭവങ്ങളുടെ കരുത്താണ് പിന്നീട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ സഹായമായത്. അച്യുതാനന്ദനിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്താനായി അച്യുതാനന്ദനെ അദ്ദേഹം കുട്ടനാടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് വിട്ടു. അവിടെ നിന്നും അച്യുതാനന്ദൻ വളർന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്കായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറന്റിനെ തുടർന്ന് പൂഞ്ഞാറിലേക്ക് ഒളിവിൽ പോയി. പിന്നീട് പോലീസ് അറസ്റ്റിനെ തുടർന്ന് ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായി. പോലീസുകാർ തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിൽ തുളച്ചിറക്കി. കാലുകൾ ജയിലഴികൾക്കിടയിൽ വെച്ച് പൊള്ളിച്ചു. മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുക വരെ ചെയ്തു. പുന്നപ്ര വയലാർ സമരത്തിലൂടെ സ്ഫുടകം ചെയ്തെടുത്ത ജീവിതം തല ഉയർത്തി നടക്കാനാണ് വിഎസിനെ പഠിപ്പിച്ചത്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ വിഎസ് 3 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രാഷ്ട്രീയ ജീവിതത്തിൽ വിഎസ് 5 വർഷവും 8 മാസവും ജയിൽ ജീവിതവും 4.5 വർഷം ഒളിവ് ജീവിതവും നയിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ 3 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം 1963-ൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് 1 വർഷം നീണ്ട ജയിൽവാസം. പിന്നീട് 1975-ൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് 20 മാസം ജയിൽവാസം അനുഭവിച്ചു. അങ്ങനെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി വിഎസിന് ജീവിക്കേണ്ടി വന്നു. 1952-ൽ VS achudhananthan communist പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1954-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ വിഎസ് 1956-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1959-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1964 മുതൽ 1970 വരെ CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച 1964-ലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള 7 നേതാക്കളിൽ ഒരാളാണ് VS achudhananthan. 1980 മുതൽ 1991 വരെ 3 തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. 1986 മുതൽ 2009 വരെ 23 വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗം. 1965 മുതൽ 2016 വരെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഒടുവിൽ മത്സരിച്ച 2016-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മൊത്തം 7 തവണ വിജയിക്കുകയും ചെയ്തു.
1996 മുതൽ 2005 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായും 1998 മുതൽ 2001 വരെ ഇടതുമുന്നണിയുടെ കൺവീനറായും പ്രവർത്തിച്ചു. രാഷ്ട്രീയ രംഗത്ത് ഇത്രയേറെ കാലം പ്രവർത്തിച്ചിട്ടും മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് അച്യുതാനന്ദൻ സംസ്ഥാന മന്ത്രിയായിട്ടില്ല. പാർട്ടി ഭൂരിപക്ഷം നേടുമ്പോൾ വിഎസ് തോൽക്കുകയും വിഎസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയോ ചെയ്യുന്ന സ്ഥിതിയായിരുന്നു മിക്ക തവണയും. അതിന് മാറ്റം വന്നത് 2006-ലാണ്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഎസ് ഭൂരിപക്ഷത്തോടെ വിജയിച്ചപ്പോൾ പാർട്ടിക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടമായി. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്ക് അകത്തും പുറത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച അച്യുതാനന്ദൻ ഒട്ടേറെ സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകി. വനക്കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകളെടുത്ത് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. വിഎസ് പിണറായി പോരാട്ടം രൂക്ഷമായതോടെ 2006-ൽ പാർട്ടി വിഎസിന് സീറ്റ് നിഷേധിച്ചു. ഒരു സ്ഥാനാർത്ഥിക്കു വേണ്ടി കേരളം മുഴുവൻ തെരുവിലിറങ്ങുന്ന അത്ഭുതകരമായ സംഭവവികാസങ്ങൾക്ക് തുടർന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന് തിരിച്ചറിഞ്ഞ നേതൃത്വം ജനവികാരത്തിന് വഴങ്ങുകയും മലമ്പുഴയിൽ നിന്ന് ജയിച്ചു കയറിയ വിഎസ് കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായി 82-ാം വയസ്സിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുകയും ചെയ്തു. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ ജനക്ഷേമ പരിപാടികൾക്ക് വിഎസ് തുടക്കമിട്ടു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലിന് പ്രത്യേക ദൗത്യസംഘത്തെ നിയോഗിച്ച് വിഎസ് നടത്തിയ ഓപ്പറേഷൻ മൂന്നാർ എന്ന പദ്ധതി ഏറെ ശ്രദ്ധേയമായിരുന്നു. സ്വന്തം നിലപാടുകളിൽ നിന്ന് അണുവിട മാറാതെ നിന്നുകൊണ്ടുള്ള ഭരണനിർവഹണം അദ്ദേഹത്തെ കേരളത്തിലെ ഒരു ജനപ്രിയ ഭരണാധികാരിയാക്കി മാറ്റി. വിവാദം സൃഷ്ടിച്ച് സ്മാർട്ട് സിറ്റി കരാർ പരിഷ്കരിച്ച് ഒപ്പുവയ്ക്കാനും വിഎസ് അച്യുതാനന്ദന് കഴിഞ്ഞു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും തിരഞ്ഞുപിടിച്ച് നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിനു പുറത്തും അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുത്തു. മറ്റുള്ളവരെ അത്രയ്ക്കും വിശ്വസിക്കാത്ത വിഎസിന് തന്നിൽ തന്നെ വിശ്വാസം ആത്മബലമായിരുന്നു. വിഎസിന് പ്രായമായെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയോട് തല നരയ്ക്കുന്നതല്ല വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെന്ന് യുവത്വവും എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കെ വസുമതിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. ഡോക്ടർ വി വി ആശ, വി എ അരുൺകുമാർ എന്നിവരാണ് അദ്ദേഹത്തിന്റെ മക്കൾ. 2025-ലെ ജൂലൈ 21-ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം അന്തരിച്ചു. പോരാട്ടത്തിന്റെ ഒരു വിസ്മയകാലമാണ് കടന്നുപോയത്. രണ്ടക്ഷരത്തിൽ ഒരു ജനതയുടെ പ്രതീക്ഷയും പ്രതിഷേധവും അടയാളപ്പെടുത്തിയ കാലം. VS achudhananthan സാധാരണക്കാരുടെ സഖാവാണ്. പോരാട്ടത്തിന്റെ മറുപേര് എന്ന് തന്നെ വിളിക്കാവുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.